C R P F, C I S F, അതുപോലെ തന്നെ ബി എസ് എഫ് തുടങ്ങിയിട്ടുള്ള സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നല്ല ശമ്പളവും കാര്യങ്ങളും ട്രെയിനിങ് സമയത്ത് തന്നെ ഏകദേശം അമ്പത്താറായിരം രൂപയിൽ കൂടുതൽ ശമ്പളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്, പിന്നെ നല്ല അലവൻസ് ഒക്കെയുള്ള നല്ലൊരു പോസ്റ്റിലേക്കായിരുന്നു മുൻപ് റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് നമ്മളിതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്ത ചെയ്തതാണ്. ഏത് പുസ്തകം പുസ്തകം ഉപയോഗിച്ചാണ് പഠിക്കേണ്ടത്, എന്താണ് ഇതിൻ്റെ സ്ട്രാറ്റജി, ഇതിൻ്റെ മാർക്കിംഗ് സിസ്റ്റം എന്താണ്, ഈ എക്സാമിനെ കുറിച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ അതിൻ്റെ പുതിയ അപ്ഡേറ്റ് ആണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് സി എ പി എഫിലേക്ക് എ സി നോട്ടിഫിക്കേഷൻ, അതായത് അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് നോട്ടിഫിക്കേഷൻ മുൻപ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. നല്ല ഉയർന്ന ശമ്പളവും അതുപോലെ തന്നെ നല്ല റാങ്കുമാണ് ലഭിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിനേഷൻ ടൈം ടേബിൾ ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Indian standard time will be observed. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നടക്കുന്ന സമയവും കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒറ്റ ദിവസം തന്നെ പ്രിലിമിനറിയും അതുപോലെ തന്നെ മെയിൻ എക്സാമും രണ്ടും ഒരുമിച്ചിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. പേപ്പർ വണ്ണും പേപ്പർ ടു ഉണ്ടാവും. നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സൺഡേ ആണ് ഈ യു പി എസ് സിൻ്റെ പരീക്ഷയാണ്. അപ്പോൾ നടത്തുന്നത് ഞായറാഴ്ചയാണെന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പേപ്പർ വണ്ണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും പൂജ്യം ഒന്ന് എന്ന് പറഞ്ഞിട്ടുള്ള കോഡിൽ. നമ്മുടെ സി ഡി എസ് ഒക്കെ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് ഏകദേശം ഇത് ക്യാപ് ചെയ്യാൻ ക്യാച്ച് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഒ ടി ഒക്കെ ഈ ഒരു ഫോർമാറ്റിലാണ് ഏകദേശം നടക്കുന്നത്. അപ്പം പത്ത് മണി മുതൽ ഏകദേശം പന്ത്രണ്ട് മണി വരെയാണ് ആദ്യത്തെ ജനറൽ എബിലിറ്റി ആൻഡ് ഇൻ്റലിജൻസ് നടക്കുന്നത്. അതിനുശേഷം പേപ്പർ ടു ഉണ്ടാവും. പേപ്പർ ടു രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് general studies, essay and comprehension ആണ് അവിടെ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ പേന കൊണ്ട് എഴുതേണ്ടതാണ്. നമ്മൾ നോർമലി എഴുതുന്നത് പോലെ ഡിസ്ക്രിപ്റ്റീവാണ്. ഇത് ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. പേപ്പർ വൺ ഒബ്ജക്റ്റീവ് ആണ്, ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. പേപ്പർ ടു എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവായിട്ട് നമ്മൾ എഴുതി രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ഇവിടെ പേപ്പർ വണ്ണിൽ നിങ്ങൾ മിനിമം മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ ഈ പേപ്പർ ടു നോക്കത്തുള്ളൂ. ഈ പേപ്പർ ടൂവും പേപ്പർ വണ്ണും രണ്ടും കൂടി വൺ ആൻഡ് ടു രണ്ടിൻ്റെയും മാർക്ക് ആഡ് ചെയ്തിട്ടാണ് ഫൈനൽ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ആ ലിസ്റ്റിൽ പാസ്സാവുന്നവരാണ് ഫിസിക്കലിന് വേണ്ടി വിളിക്കുന്നത്. പിന്നെ മെഡിക്കൽ ഇൻ്റർവ്യൂ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് പോകുന്നത്. സോ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇതിൻ്റെ പരീക്ഷ നടക്കുമെന്നിപ്പോൾ ഒഫീഷ്യലായിട്ട് അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ഈ ഒരു തസ്തികയിലേക്ക് ഡിഗ്രി ആയിരുന്നു യോഗ്യത. മാക്സിമം ഇതിന് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികളെ C A P F A C U P S സിൻ്റെ അപേക്ഷിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ അറിയാമെന്നുണ്ടെങ്കിൽ മാക്സിമം അവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.